എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പാലോട് കെട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ തോഹാമുക്ക്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള, ചെറുതായിട്ട് വെള്ളമെല്ലാം കുടിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ തോഹാമുക്ക്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ രണ്ട് ആടുകളും കുട്ടികളും അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 12 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 35-ൻ്റെയും 38-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു പർപ്പസാരി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. പിന്നെ 36 ദിവസമായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക്. ചെന കൺഫേം അല്ല. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ആട് കേട്ടോ. പിന്നെ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ പ്രസവം കഴിഞ്ഞാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഒരു 800 ml പാല് കറവയുണ്ട്. ഒരു കാമ്പിൽ കുറച്ച് പാല് കുറവുണ്ട്, എന്നാലും 800 ml പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ വരുന്നുണ്ട്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു.
കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറവയുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു ബ്രോയിലർ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി 23 ദിവസം മാത്രം ബാക്കി. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. നിറച്ചനയിലുള്ള ഈ ക്രോസ് ബ്രീഡ് ബ്രോയിലർ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 7 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. വാങ്ങിക്കുന്നവർ ഒരു 4 മാസം കൂടി കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പാരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താൻ അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള ഒരു ബാർബറി മുട്ടനും 11 മാസം പ്രായമുള്ള ഒരു ബാർബറി പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. പെടക്കുട്ടി ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 1 വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനും ഒരു പെടക്കുട്ടിയും. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. രണ്ടും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പട്ടർനടക്കാവ്. ഈ ആടെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി ആടും അതിൻ്റെ 4 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലൂടി കിട്ടി വളർന്ന ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. ഒരു മലബാരി ആടും ഒരു മുട്ടൻകുട്ടിയും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് 9 ദിവസമായി. നല്ല തീറ്റയും കൂടിയുമുള്ള വലിയ ആട്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശമല്ല 21,500 രൂപയാണ്. മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വലിയൊരു മൂരി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മൂരി, ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. 3 കിൻഡലിൻ്റെ അടുത്തായിട്ട് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഈ മൂരിയുടെ ഉദ്ദേശിക്കുന്ന വില 1,30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ മൂരിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 16,800 രൂപ. മൂന്നും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ ആടും അതിൻ്റെ 3 ആഴ്ച പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ. നല്ല അടിപൊളി ഒരു മുട്ടൻ, വലിപ്പമുള്ള സൈസ്, വലിയൊരു മുട്ടൻ, നല്ല നീളും വലിപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് കണ്ടാ. ഒരു 10-30 കിലോ ഇറച്ചിയിലുണ്ടാവും കണ്ടാ.
നല്ല വലിയ വലിപ്പമുള്ള മുട്ടന. അക്കീക്കത്തിനും നേർച്ചക്കും ഒലിയത്തിനും ഒക്കെ പറ്റിയത്. അതുപോലെ തന്നെ ക്രോസിങ്ങിന് നിർത്താൻ നല്ല ക്രോസിങ് ടെൻഡൻസി ഉള്ളത്. കണ്ടോളി, ആടിനെ കണ്ടോളി, മുട്ടന കണ്ടോളി. നല്ല നീളമുള്ള കേസ് മുട്ടനാട്ടോ. ഉയരമുണ്ട്, നല്ല കാലകര ഉയരമുണ്ട്. പയ്യൻ്റെ ഏകദേശം നേരെ നിന്നിട്ട് തന്നെ ഏകദേശം കൈത്തോളമുണ്ട്. ഉണ്ടാ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, തൃപ്തിപ്പെട്ട് കൊണ്ടേക്കോളി. ഇതാ സാധനം, ഇറച്ചുള്ള കേസ് മുട്ടണ.
60 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, ക്രോസിംഗ് നിർത്താനും വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഈ വലിയൊരു ബീറ്റിൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 4 മാസമായി. നിലവിൽ 7 ലിറ്റർ പാല് കറവയുണ്ട്. ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. 1 മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് എല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടും കൂടി 11,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഒരു top quality brown Beetal, top quality ഒരു ഹൈദരാബാദി ബ്രൗൺ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായ നല്ല അടിപൊളി ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശം വില 30,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 8 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളി കണ്ണ്, നല്ല പഞ്ച് പേസ്, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി പാരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,200 രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. അടിപൊളി കുട്ടി. 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപയാണ്. 12,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. മൊത്തം 10 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള പോത്തുകളുമുണ്ട്. ഇടനീട്ടവും പൊക്കവും കുറഞ്ഞ പോത്തുകളുമുണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ചന്തയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഏകദേശം 2 മാസത്തോളമായ പോത്തുകളാണ്. എല്ലാം വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണിത്. ഇതൊക്കെ നല്ല വലിപ്പം വെക്കുന്ന പോത്തുകളും ഉണ്ട് കേട്ടോ. നോക്കി വളർത്തുകയാണെങ്കിൽ അടിപൊളി 10 പോത്തുകൾ. പല വലിപ്പത്തിലുള്ള പോത്തുകളാണ്. പല പല വലിപ്പവും പല പ്രായത്തിലുമുള്ള പോത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്. 50,000 രൂപ മുതലാണ് ഇവിടെ പോത്തുകളുള്ളത്. 50,000 രൂപ മുതൽ 1,30,000 വരെയുള്ള പോത്തുകളാണ്. 2 വയസ്സ് മുതൽ 2 വയസ്സിൻ്റെ മുകളിൽ പ്രായം ഉള്ള പോത്തുകൾ ഉണ്ട്. 4 വയസ്സ് വരെ ഉള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറക്കടുത്ത് അമ്പി പൊയ്കയിലാണ്. അമ്പി പൊയ്ക. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കൊടുക്കാമല്ലോ. 13 റുപ്യ, 13 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാ. മറക്കോട്ടിൻ്റെ ചായ കുട്ടിയാ. 13 റുപ്യ ചോദിക്കുന്നത്. നാലകരം നീട്ടം വലിപ്പം ഇതൊക്കെ ഉണ്ട്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 13 രൂപ. ഈ കാളക്കൂട്ടിനെ കൊടുക്കാമല്ലോ. ഈ കാളക്കൂട്ടിനെ കൊടുക്കാമല്ലാണ് പിന്നെ ചോദിക്കുന്നത്.
28 രൂപ. ഈ കാളക്കുട്ടിനെ കൊടുക്കാമല്ലോ. ഇതിന് ചോദിക്കുന്നത് 35 രൂപ. ഈ കാളക്കുട്ടി 35 ഉറുപ്പ്യ ചോദിക്കണം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
പുതിയ കാളകളും പോത്തുകളും വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. പുതിയ വന്ന ലോഡുകളാണ്. ഏകദേശം 10ഓളം പോത്തുകളും 20ഓളം കാളകളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള, 4 വയസ്സ് വരെ പ്രായമുള്ള വലിയ പോത്തുകളും കാളകളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരുപാട് എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ വില നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ഇത് സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ കാളകൾക്കും പോത്തുകൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായിട്ടും ഇറച്ചിക്കായിട്ടും വളർത്താവുന്ന റെയിൻബോ റൂസ്റ്റർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 3 ആഴ്ച വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. 400ഓളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60 രൂപയാണ്. 3 ആഴ്ച പ്രായമുള്ള ഒരു മുട്ടക്കോഴിക്കുഞ്ഞിന് 60 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജ് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പുള്ളി, നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 2 മാസത്തിന് കുറച്ച് ദിവസങ്ങൾ കൂടുതൽ പ്രായമായിട്ടുണ്ട്. മൊത്തം 50 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 250 രൂപയാണ്. ഒരെണ്ണത്തിന് 250 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മേൽപ്പറമ്പ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ പുള്ളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, വാക്സിനേഷനെല്ലാം കൊടുത്തിട്ടുള്ള. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 350 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 350 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.